ആടിയാടി ഉറങ്ങ് നീ ചെരിഞ്ഞാടിയാ.
കല്യാണം
കഴിച്ചു ഇന്നലെ. Sure.
Thank you.
സാൻഡലോ റേസ് ചെയ്യുക. ഓക്കെ, ശ്രീവിദ്യ ആണെങ്കിൽ ശ്രീവിദ്യയുടെ സാൻഡലോ റേസ് ചെയ്യാം, രാഹുൽ ആണെങ്കിൽ രാഹുലിന്റെ ഷൂസ് റേസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഷൂഗിലായിട്ട് മൂവ് ചെയ്യട്ടെ? Yes. Okay, your first question, നിങ്ങൾ ആരാണ് ഒരു better cook? Who is a better cook? Okay, Srividya safe ആണ്. ഓക്കെ, നല്ല ലൈഫ് പാർട്ട്ണറെ തെരഞ്ഞെടുത്തു. ഓക്കെ, രാഹുൽ തന്നെയാണ്. യെസ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നിങ്ങൾ ആരാണ് ഒരു ഇമോഷണൽ പേഴ്സൺ? ഓക്കെ, നിങ്ങൾ ആരാണ് ഒരു ഷോർട്ട് ടെമ്പേർഡ്? ഓക്കെ, നിങ്ങൾ ആരാണ് പിശുക്കൻ ഓർ പിശുക്കത്തി? രാഹുൽ. ഓക്കെ, നിങ്ങൾ ആരാണ് മടിയൻ ഓർ മടിച്ചി? ഓക്കെ, നിങ്ങൾ ആരാണ് ഒരു ഫോൺ മാനിയാക്? മെയിൻ കോളേജിലാണ്. No way.
ഏയ് ഒരിക്കലുമില്ല. എടാ പറഞ്ഞു കൊടുത്തേ. ആ അതെ,
Chinnu.
സത്യം വെളിവന്നു, സത്യം വെളിവന്നു. അവർക്കറിയാം ആരാ
ഓക്കെ, നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ് ഗൈസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ ചോദിക്കാനായിട്ട്? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാവുന്നതാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ. ഓക്കെ, നിങ്ങൾ ആരാണ് വിശന്നാൽ ഞാൻ ഞാൻ അല്ലാതാകുന്നത്? ഓക്കെ, ആൻസർ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ അവർക്ക്. നിങ്ങൾ ആരാണ് ഒരു ബെറ്റർ സ്റ്റൈൽ സെൻസ് ഒക്കെ ഉള്ള ഒരാള്? Better style sense Chinnu. Okay, നിങ്ങൾ ആരാണ് ഒരു ട്രാവൽ ഹോളിക്? ഏയ്, ആൻസർ പറയരുത്. രണ്ടുപേരും അല്ല, പക്ഷെ ഒരുപാട് വ്ലോഗൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഒന്നിച്ചുള്ള ഒരുപാട് വ്ലോഗ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
പോകുന്ന, അത് അബദ്ധത്തിൽ അറിയാതെ ചെന്ന് പെട്ടുപോകുന്ന അല്ല. അതെ അതെ അതെ,
അവര് കൊണ്ടുപോകുന്നതാണ്. ഓക്കെ, നിങ്ങൾ ആരാണ് ബുദ്ധിയുള്ളതാ? അത് അൺവാണ്ടഡ് ക്വസ്റ്റ്യൻ ആയി പോകുമല്ലേ?
അതുകൊണ്ട്
ഓക്കെ, നിങ്ങൾ ആരാണ് ഒരു ബാത്റൂം സിംഗർ, ഒരു മൂളിപ്പാട്ടൊക്കെ പാടുന്ന ഒരാള്? രാഹുൽ കമോൺ. അല്ല, രാഹുൽ കമോൺ, തിരിഞ്ഞു നോക്കാൻ പാടില്ല. ശ്രീവിദ്യ ആൻഡ് രാഹുൽ, നിങ്ങളുടെ ആൻസർ പറഞ്ഞോ. നിങ്ങൾ ആരാണ് ഒരു മൂളിപ്പാട്ടൊക്കെ പാടുന്ന ഒരാള്? ഒരു ബാത്റൂം സിംഗർ എന്നൊക്കെ പറഞ്ഞാൽ ആരെ പറയും?
ചിന്നുവാണ്. ഓക്കെ, അപ്പോ യെസ്, അപ്പൊ രാഹുലിന്റെ ചിന്നു ഇപ്പൊ രാഹുലിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി ഡെഡിക്കേറ്റ് ചെയ്യുന്നതായിരുന്നു അല്ലേ? റെഡി അല്ലേ? റെഡിയാണ്, അവര് റെഡിയാണ്. അപ്പൊ ഞങ്ങള് വെയിറ്റിംഗ് ആണ് പ്രാണനാഥന് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി.
അല്ല, ഞാൻ ആക്ച്വലി ഞാൻ ബാത്റൂം സിംഗറാണ്, പക്ഷെ പുള്ളി പാടും, പ്രിപ്പയർഡ് ആണെന്ന് തോന്നും.
കുഴപ്പമില്ല, എന്നാലും ഹസ്ബൻഡ് അല്ലേ, ഒരു രണ്ട് വരി പാടിക്കോ പ്ലീസ്.
എനിക്ക് രണ്ടുപേരും അറിയില്ല.
പാടൂ, ഞാൻ പാടില്ല.
ഏട്ടനെവിടെ? ഏട്ടൻ കൊടുത്തു ചേച്ചി. പാടട്ടാ പാടട്ടാ, ഇല്ലെങ്കിൽ നിങ്ങളെന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോണേ. ചാഞ്ചാടിയാടി കയറ്റിക്കോണേ. ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചെരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തു ഞാൻ ആട് നീ. തൊണ്ട ശരിയല്ല, അതുകൊണ്ട് അത്ര പറ്റും.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ? റെഡി ആയിട്ടുണ്ടോ? ഇല്ല, ചെരുപ്പൊക്കെ പിടിച്ചിരിക്കുക, പെട്ടെന്ന് ചോദിച്ചോളാൻ. ഓക്കെ, നിങ്ങൾ ആരാണ് ഒരിക്കലും ടൈം മാനേജ്മെന്റ് കീപ്പ് ചെയ്യാത്ത ഒരാള്? Made for each other. Okay, നിങ്ങൾ ആരാണ് ഒരു വഴക്കൊക്കെ ഉണ്ടാക്കിയാൽ ആദ്യമേ ക്ഷമ പറയാറ്? രാഹുൽ. ഓക്കെ, നിങ്ങൾ ആരാണ് most important days like birthday, wedding anniversary ഇതൊക്കെ മറക്കാൻ സാധ്യതയുള്ളത്? ഓക്കെ, ശ്രീവിദ്യ നന്നായിട്ട് ചിരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി? എന്ത് പറയാനുണ്ടെന്ന് തോന്നുന്നു? എന്തെങ്കിലും ഇൻസിഡന്റ് ഉണ്ടോ?
ഇല്ല, എല്ലാ ആൻസറും അവര് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, അപ്പൊ എനിക്ക് ചിരി വന്നതാ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും അറിയാം നിങ്ങളെ പറ്റി, അതാണ്. ഓക്കെ, ഇനി നിങ്ങൾ ആരാണ് ഒരു റൊമാൻറ്റിക് പേഴ്സൺ? അപ്പൊ രാഹുൽ എഴുന്നേറ്റോ? യെസ്, അപ്പൊ രാഹുൽ എഴുന്നേറ്റോ? എഴുന്നേറ്റോ? കമോൺ. ഇല്ല ഇല്ല ഇല്ല, രാഹുൽ എഴുന്നേറ്റോ? ഓക്കെ, അപ്പോ behalf of everyone who gathered here, നമ്മുടെ ശ്രീവിദ്യനെ അടിപൊളിയായിട്ടൊന്ന് പ്രപ്പോസ് ചെയ്യണം. ഓക്കെ, പ്രപ്പോസൽ സീനിലേക്കാണ് നമ്മൾ പോകുന്നത്. മോസ്റ്റ് റൊമാൻറ്റിക് പേഴ്സൺ എന്ന് പറഞ്ഞപ്പോ രാഹുൽ ആണെന്ന് പറഞ്ഞു. സോ നമ്മുടെ ശ്രീവിദ്യനെ അടിപൊളിയായിട്ട് ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ പോവാണ്. Now we are moving for a proposal scene. Yes, proposal ആവുമ്പോ ഒരു ഡയലോഗ് ഒക്കെ വേണം.
യെസ്, അപ്പൊ നമ്മളേവരും മച്ച് വെയിറ്റഡ് ആയിട്ടുള്ള ആ ഒരു പ്രപ്പോസൽ സീനിലേക്കാണ് പോകുന്നത്. ആ വൈറ്റ് ഫ്ലവർ. ഓക്കെ, യെസ്, അപ്പം റെഡിയാണ് ശ്രീവിദ്യ? യെസ്, റെഡിയാണ്. അപ്പൊ പ്രപ്പോസൽ സീൻ ആവുമ്പോൾ ഒരു അടിപൊളി ഡയലോഗ് ഒക്കെ വേണം, നമ്മളെല്ലാവരും അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ പ്രപ്പോസൽ സീനിലേക്ക് മൂവ് ചെയ്യട്ടെ? യെസ്.
കാല് വയ്യാത്തോണ്ട് മുട്ടുകുത്തലുമില്ല. എന്താ പറയാ, പെട്ടെന്നൊക്കെ എങ്ങനെയാ വെച്ചാ നാണം. പെട്ടെന്ന് ചോദിച്ചോണ്ടാണ്, എങ്കിലും ട്രൈ ചെയ്യാം. ഞാൻ ലൈഫിൽ കണ്ടിട്ടുള്ളതിൽ വെച്ചിട്ട് എൻ്റെ അമ്മ കഴിഞ്ഞാൽ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരാളാണ് താൻ. തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. I love you, I love you, I love you. Will you marry me?
കല്യാണം കഴിച്ചു വന്നല്ലേ? ഷുവർ.
Thank you, thank you.
So നമ്മുടെ രാഹുൽ ശ്രീവിദ്യനെ പ്രപ്പോസ് ചെയ്തു. കുറച്ച് ക്രിഞ്ച് അടിച്ചെന്ന് തോന്നുന്നല്ലേ? അയ്യോ, Rahul always cringe. Okay okay okay. അപ്പോ ശ്രീവിദ്യ, രാഹുലിന് രണ്ട് അല്ല ഒരു ടാസ്ക് നമ്മൾ കൊടുത്തിരുന്നു. സോ ഇനി രാഹുലിനെ ശ്രീ റെഡിയാണ്. അപ്പോ പ്രപ്പോസൽ സീൻ ആകുമ്പോ ഒരു അടിപൊളി ഡയലോഗ് ഒക്കെ വേണം. ഓക്കെ,
ഓക്കെ, ഞാൻ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഫ്രണ്ട് നീയാണ്. ആൻഡ് എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഈവൻ എനിക്കും നിൻ്റെ അമ്മയ്ക്കും മാത്രമേ അറിയുള്ളൂ നിനക്ക് എത്ര ലൈക്ക് എത്രത്തോളം ക്രിയേറ്റീവാണ് നീ, എത്ര നല്ല മനുഷ്യനാണ്. ചിലപ്പോൾ പുറത്ത് കാണുന്ന ആൾക്കാർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അയ്യോ, ഇവരെ കൊണ്ട് വലിയ ശല്യമാണല്ലോ. അങ്ങനെ തന്നെ ആവുക. നിന്റെ ഉള്ളില് ഒരു നല്ല മനുഷ്യനുണ്ട്. അയാളെയാണ് ഓഫ് കോഴ്സ് അയാളെയാണ് ഞാൻ പ്രേമിച്ചത്. ആ നല്ല മനുഷ്യനെ എപ്പോഴും അവിടെ തന്നെ നിർത്തുക. Always always I love you.
Yes, അപ്പോ അത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ഒരു ടാസ്കിലേക്ക് പോകുന്നത്. ഇനി ടാസ്ക് ഉണ്ട്, ഒന്ന് രണ്ട്.
6 to 8.
Okay, ശരി. ശ്രീവിദ്യയുടെ മൊബൈൽ നമ്പർ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് പറയണ്ട, ബാക്കി പറഞ്ഞു. ഫസ്റ്റ് തൊട്ടുള്ളത് പറയണം.
9061611818.
യെസ്, അപ്പോ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ ആഗ്രഹമുള്ള ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടോ?